കൊച്ചി കത്രിക്കടവിലെ മിലേനിയൻസ് റസ്റ്റോ ബാറിലെ സംഘർഷത്തിൽ എക്സൈസ് കമ്മീഷണർക്ക് റിപ്പോർട്ട് കൈമാറി. അനുമതിയില്ലാത്ത സ്ഥലത്ത് മദ്യം വിളമ്പിയെന്ന റിപ്പോർട്ടിലുണ്ട്. മുൻപ് ഇതേ ബാറിൽ വെടിവെപ്പ് നടന്നെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ശ്യാംകുമാറാണ് വീണ്ടും ചേരുന്നത്. ശ്യാം, ഗുഡ് മോർണിംഗ് അഗൈൻ. ഈ ബാറിൽ അനുവദനീയമല്ലാത്ത സമയത്ത് അനുമതിയില്ലാത്ത സ്ഥലത്ത് മദ്യം വിളമ്പിയെന്നാണല്ലോ, അതാണ് ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ടാകാൻ കാരണമെന്ന് ചൂണ്ടിക്കാട്ടുന്ന റിപ്പോർട്ടാണല്ലോ ഇപ്പോൾ എക്സൈസ് കമ്മീഷണർക്ക് കൈമാറിയിരിക്കുന്നത്. ഏത് തരത്തിലുള്ള ഒരു നടപടിയാണ് പ്രതീക്ഷിക്കുന്നത്?
ക്രിസ്റ്റീന, സ്വാഭാവികമായി ഒന്നുമില്ലെങ്കിൽ ഈ ബാറിന്റെ ലൈസൻസ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ വലിയൊരു സംഖ്യ പിഴ ഈടാക്കും. ഇതിൽ ഏതെങ്കിലും ഒരു നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഇതിൽ ഏതാണ് നടപടിയെന്ന് തീരുമാനിക്കേണ്ടത് എക്സൈസ് കമ്മീഷണറാണ്. നിലവിൽ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിലാണ് ഏതൊക്കെ തരത്തിലുള്ള നിയമലംഘനങ്ങൾ കത്രിക്കടവിലെ ബാറിൽ ഉണ്ടായി എന്നുള്ളത് വിശദീകരിച്ചിരിക്കുന്നത്. ലൈസൻസ് വ്യവസ്ഥകൾ പ്രകാരം പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് വെച്ചല്ല മദ്യം വിളമ്പിയത് എന്നും അത് ആ സമയത്തിന് ശേഷവും മദ്യ വിൽപ്പന അവിടെ നടന്നുവെന്നും എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന് പുറമെ ഈ കേസിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയായ തൊടുപുഴ സ്വദേശിയായ ആളെ എക്സൈസും ചോദ്യം ചെയ്യുമെന്നും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഈ ബാറിൽ ഇതുപോലെ തന്നെ വെയിറ്റർമാരുമായി ഉണ്ടായ ചില വാക്കുതർക്കത്തിന്റെ പേരിൽ ഒരു വെടിവെപ്പ് ഉണ്ടായ സംഭവം ഉണ്ടായിരുന്നു. അന്ന് ഈ കേസിൽ നിരവധി പേർ അറസ്റ്റിലാകുകയും ബാറിനെതിരെയും നടപടി ഉണ്ടാകുകയും ചെയ്തിരുന്നു. തുടർച്ചയായ രണ്ടാം വട്ടമാണ് ഇപ്പോൾ ലൈസൻസ് വ്യവസ്ഥകളുടെ ലംഘനം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് എക്സൈസ് കമ്മീഷണർക്ക് തീരുമാനിക്കാം എന്നുള്ള റിപ്പോർട്ടാണ് എക്സൈസ് നൽകിയിരിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശ്യാംകുമാർ.